എല്ലാ പ്രിയ സ്നേഹിതർക്കും സ്നേഹവന്ദനം. എൻ്റെ പേര് പ്രശാന്തി ചൊവ്വര. ഞാനിന്ന് ഒരു മുയൽ കുട്ടിയുടെ കഥയാണ് പറയുന്നത്. ഒരിക്കൽ ഒരിടത്തെ കൃഷ്ണപുരം എന്നൊരു രാജ്യമുണ്ടായിരുന്നു. കൃഷ്ണപുരത്തിന്റെ തെക്കേ അതിർത്തിയിൽ കൂടെ രാധാനദി ഒഴുകിയിരുന്നു. നദീതീരത്തെ ഇഷ്ടം പോലെ ഇളം പുല്ലുകൾ വളർന്നു നിന്നിരുന്നു. നദീതീരത്തുള്ള കാട്ടിൽ ഒരുപാട് മൃഗങ്ങളുണ്ടായിരുന്നു. മാൻ, മുയൽ, കടുവ, സിംഹം, അങ്ങനെ ഒരുപാട് മൃഗങ്ങൾ. ഈ കാട്ടിലാണ് സുന്ദരിയായ അമ്മ മുയൽ അവളുടെ അമ്മയുടെ കൂടെ കഴിഞ്ഞിരുന്നത്. അവൾക്ക് കാട്ടിൽ ഒരുപാട് കൂട്ടുകാരുമുണ്ടായിരുന്നു. മറ്റു കുഞ്ഞുങ്ങൾ മുയൽ കുഞ്ഞുങ്ങളെല്ലാം പൊത്തിലൊളിച്ച് കളിക്കുമ്പോൾ അമ്മ മുയൽ കാട്ടിലൂടെ കറങ്ങി നടന്നു. അപ്പോൾ അവളൊരു മാനെ കണ്ടു. എന്തു വേഗത്തിലാണെന്നോ മാനോടുന്നത്! അമ്മ മുയൽ മാനിന്റെ അടുത്തു ചെന്നു പറഞ്ഞു, നമസ്കാരം ചേട്ടാ, ചേട്ടൻ എന്തു വേഗത്തിലാണ് ഓടുന്നത്? ഇത്രയും വേഗത്തിലോടാൻ വേറെ ആർക്കും കഴിയില്ല. മറ്റുള്ളവരുടെ കഴിവുകളെ അഭിനന്ദിക്കണമെന്ന് അമ്മുവിൻ്റെ അമ്മ അവൾക്ക് പറഞ്ഞു കൊടുത്തിരുന്നു. ആദ്യമായിട്ടാണ് ആരെങ്കിലും മാനെ അഭിനന്ദിക്കുന്നത്. മാനിനത് സന്തോഷമായി. അവർ രണ്ടുപേരും കൂട്ടുകാരായി. അമ്മ ചോദിച്ചു, ചേട്ടാ, എന്നെയും ഇങ്ങനെയൊന്ന് ഓടാൻ പഠിപ്പിക്കുമോ? മാൻ പറഞ്ഞു, അതിനെന്താ, പഠിപ്പിക്കാമല്ലോ. മാൻ അമ്മ മുയലിനെ വേഗത്തിൽ ഓടാൻ പഠിപ്പിച്ചു. മാനിനോട് യാത്ര പറഞ്ഞു. അമ്മ മുയൽ സ്വന്തം മാളത്തിലെത്തിയപ്പോൾ കൂട്ടുകാർ ചോദിച്ചു, നീ എവിടെ പോയതാ? നടന്നതെല്ലാം അമ്മ പറഞ്ഞു. അപ്പോൾ കൂട്ടുകാർ പറഞ്ഞു അവളെ കളിയാക്കി. അമ്മ പറഞ്ഞു, എല്ലാവരിൽ നിന്നും നമുക്ക് എന്തെങ്കിലുമൊക്കെ പഠിക്കാനുണ്ട്. കൂട്ടുകാർ വീണ്ടും കളിയാക്കി. അതൊന്നും കാര്യമാക്കാതെ അമ്മു മുയൽ അടുത്ത ദിവസവും യാത്രയായി. ഇത്തവണ കണ്ടുമുട്ടിയത് തവളയെ ആയിരുന്നു. തവള കുളത്തിൽ ചാടി ചാടി പോയിക്കൊണ്ടിരുന്നു. അമ്മ മുയൽ വിളിച്ചു പറഞ്ഞു, ഏയ് ചങ്ങാതി. തവള കേട്ട ഭാവം കാണിച്ചില്ല. അമ്മ വീണ്ടും വിളിച്ചു, നിങ്ങളെപ്പോലെ ഇത്രയും നല്ല ഒരഭ്യാസിയെ ഞാൻ വേറെ കണ്ടിട്ടില്ല. ഇത് കേട്ടപ്പോൾ തവളയ്ക്ക് സന്തോഷമായി. രണ്ട് വലിയ ചാട്ടം കൊണ്ട് മാ തവള മുയലിന്റെ അടുത്തെത്തി. തവള തന്റെ വീരകഥകൾ അമ്മുവിനോട് പറഞ്ഞു. പാമ്പുകളെ പറ്റിച്ച് രക്ഷപ്പെട്ട കഥകള്, മുങ്ങാങ്കുളിയിട്ട് പോകുന്നത്, അങ്ങനെ ഒരുപാട് കഥകൾ അമ്മു എല്ലാം കേട്ടിരുന്നു. അവസാനം അമ്മ ചോദിച്ചു, എന്നെയും പഠിപ്പിക്കാമോ ഇതെല്ലാം? തവള സന്തോഷത്തോടെ സമ്മതിച്ചു. മാളത്തിലേക്ക് പോകും മുൻപേ അമ്മു ഒരു ചാട്ടക്കാരിയായി മാറി. അങ്ങനെ ഓരോ ദിവസവും അമ്മു ഓരോ കാര്യങ്ങൾ പഠിച്ചു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഒരു വേടൻ കാട്ടിലെത്തി. ഒരുപാട് മൃഗങ്ങൾ വേടന്റെ കയ്യിൽപ്പെട്ടു. ഒടുവിൽ അയാൾ അമ്മുവും കൂട്ടുകാരും താമസിക്കുന്ന മാളത്തിന്റെ അടുത്തെത്തി. മുയൽ മുയലുകൾ പരക്കം പാഞ്ഞോടി. അമ്മു മുയലിനൊരു ഉപായം തോന്നി. അമ്മു മുയൽ വേടന്റെ മുൻപിൽ ഞൊണ്ടി ഞൊണ്ടി നടന്നു. വേടൻ വിചാരിച്ചു, ഓടാൻ വയ്യാത്ത ഒരു മുയൽ, ഇതിനെ വേഗം പിടിക്കാം. വേടൻ അടുത്തെത്തിയതും അമ്മു കുതിച്ചു പാഞ്ഞു. വേടനും വാശിയായി. അയാൾ പുറകെ ഓടി. പക്ഷെ മാനിനെ പോലെ ഓടുന്ന അമ്മുവിനെ പിടിക്കാനുണ്ടോ വേടന് പറ്റുന്നു? ഒടുവിൽ ഓടിയോടി ഒരു വലിയ കുളത്തിന്റെ തീരത്തെത്തി. വേടന് സന്തോഷമായി. ഇനി മുയൽ ഓടില്ലല്ലോ. അമ്മുവിന്റെ മേലേക്ക് അയാൾ ചാടി വീണു.
അമ്മു ആകട്ടെ കുളത്തിലേക്ക് എടുത്തു ചാടി ആമ്പലിന്റെ മുകളിൽ പോയിരുന്നു. വേടനും പുറകേ ചാടി. അമ്മു ആമ്പൽ ഇലകളിൽ ചാടി ചാടി കരയിൽ പോയിരുന്നു. വേടൻ കുളത്തിലെ വെള്ളത്തിൽ വീണു. അമ്മുവിന്റെ കൂട്ടുകാരനായ തവളയും ആ കുളത്തിലെ മീനുകളും ചേർന്ന് വേടനെ വേടനെ കടിച്ചു ശരിപ്പെടുത്തി. വേടൻ ജീവനും കൊണ്ടോടി. പിന്നീടൊരിക്കലും ആ വഴിക്ക് വന്നിട്ടില്ല. എല്ലാവരെയും രക്ഷിച്ച അമ്മു മുയലിനെ മുയലുകളുടെ നേതാവാക്കി. അമ്മു മുയൽ വീണ്ടും ഓരോന്ന് പഠിച്ച് മറ്റുള്ളവർക്ക് തനിക്കറിയാവുന്നത് പറഞ്ഞു കൊടുത്തും കൊണ്ട് ഇരുന്നു. കാട്ടിൽ ചുറ്റി നടന്നു. എല്ലാ മൃഗങ്ങളും കൂട്ടുകാരായി. കൂട്ടുകാരെ, അമ്മുവിനെ പോലെ നമുക്കും മറ്റുള്ളവരെ പോലെ എന്തൊക്കെ പഠിക്കാനും ജീവിതത്തിൽ പഠിക്കാനുണ്ട് ഇരിക്കുന്നു. എല്ലാവരും ഇത് ഉപകാരപ്പെടുത്തും. കഥ എല്ലാവർക്കും ഇഷ്ടമായല്ലോ.